അപ്പോ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്ന മൗലിക അവകാശങ്ങളും കടമകളുമാണ്. അപ്പൊ നമുക്കറിയാം, കുറേ നാളായിട്ട് നമ്മൾ എന്താ ഹിസ്റ്ററി നോക്കി, അത് കഴിഞ്ഞ് ജോഗ്രഫി നോക്കി, അത് കഴിഞ്ഞിട്ടാണ് ഈ പൊളിറ്റിക്കൽ സയൻസിലേക്ക് വരുന്നത്. അപ്പൊ മൂന്ന് നമ്മുടെ സോഷ്യൽ സയൻസ് തന്നെ മൂന്നാമത്തെ ഒരു ഭാഗമാണ് ഈ ഒരു പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ചാപ്റ്ററിനകത്ത് എന്താണ് പഠിക്കാനുള്ളതെന്ന് ചോദിച്ചാൽ നമ്മുടെ മൗലിക അവകാശങ്ങളെ പറ്റിയിട്ടും മൗലിക കടമകളെ പറ്റിയിട്ടുമാണ് ഉള്ളത്. മൗലിക അവകാശം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഫണ്ടമെന്റൽ റൈറ്റ്. എന്താണ് മൗലിക അവകാശം എന്ന് ചോദിച്ചാൽ നമ്മുടെ രാഷ്ട്രം നമ്മുടെ പൗരന്മാർക്ക് ഉറപ്പ് നൽകുന്ന അവകാശമാണ് മൗലിക അവകാശം എന്ന് പറയുന്നത്. ഈ മൗലിക അവകാശങ്ങൾ നമുക്ക് പാലിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോടതിനെ സമീപിക്കാനായിട്ട് പറ്റും. ആറ് തരത്തിലുള്ള മൗലിക അവകാശങ്ങളാണ് ഉള്ളത്. നമുക്ക് ഓരോ മൗലികാവകാശങ്ങളായിട്ട് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നതെന്ന് പറയുമ്പോൾ എന്താ? സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികപരവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശം, ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശം, ഭരണഘടന പരിഹാര മാർഗങ്ങൾ. ഇങ്ങനെ ആറ് തരത്തിലുള്ള അവകാശങ്ങളാണ് നമുക്ക് ഉള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് സമത്വത്തിനുള്ള അവകാശം. സമത്വത്തിനുള്ള അവകാശം എന്താന്ന് ചോദിച്ചാല് നമ്മുടെ നിയമത്തിന് മുമ്പിൽ നമ്മൾ എല്ലാവരും ഒന്നാണ്. ഒരു ജാതിയുടെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ യാതൊരു വിവേചനവും ഇല്ലാതെ നമ്മുടെ രാജ്യത്തിൽ നമ്മൾ എല്ലാവരും ഒന്നാണ്. നമുക്ക് എല്ലാത്തിനും തുല്യമായിട്ടുള്ള ഒരു അവസരമാണ് ഉള്ളത്. ഇതിനെയാണ് നമ്മൾ സമത്വത്തിന്റെ അവകാശം എന്ന് പറയുന്നത്. രണ്ട് വരുന്നത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്താന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്? അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതേപോലെ തന്നെ എന്താണ്, നമുക്ക് സമാധാനപരമായിട്ടുള്ള രീതിയിൽ സംഘടന സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ട തൊഴിൽ ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇതെല്ലാം നമ്മുടെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ഇതിനകത്താണ് നമുക്ക് ഉറങ്ങുന്ന സമയത്ത് നമ്മളെ ആരെങ്കിലും ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്കെതിരെ കേസ് കൊടുക്കാനുള്ള അവകാശമുണ്ട്. അതൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യത്തിനെ ബാധിക്കുന്നുണ്ട്. പിന്നെ അടുത്ത് വരുന്ന മൂന്നാമത്തെ ഒരു അവകാശമാണ് ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശം. എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ അടിമ അടിമ കച്ചവടം ഇല്ല, പക്ഷെ എങ്കിലും ചെറിയ രീതിയിൽ നടക്കുന്നുണ്ട്. ബലമായിട്ട് ആളുകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട്, മനുഷ്യക്കടത്ത്, ബാലവേല, കുട്ടികളെയൊക്കെ വളരെയധികം ദ്രോഹിക്കുന്നുണ്ട്. പഠിക്കാൻ പറ്റുന്ന സമയത്ത് പഠിക്കാൻ പോവാണ്ട് അവരെ കിട്ട് എന്താ ഭിക്ഷയ്ക്കിരുത്തുന്നുണ്ട്. അങ്ങനെ അങ്ങനെ സമൂഹത്തിൽ നടക്കുന്ന ആളുകളെ ചൂഷണം ചെയ്യുന്നതിനെതിരെ ആളുകളെ സംരക്ഷിക്കാനുള്ള അവകാശം. ഇങ്ങനെ എങ്ങാനും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, നമുക്ക് അനുഭവപ്പെട്ടാലും അല്ലെങ്കിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പോലീസിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അടുത്ത മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. നമുക്ക് ഇഷ്ടമുള്ള മതത്തിനെ വിശ്വസിക്കാം. ഇപ്പൊ നാളെ ഞാൻ പുതിയ പുതിയൊരു മതം കൊണ്ടുവരാം, ഡിങ്കൻ എന്ന് പറഞ്ഞൊരു പുതിയൊരു മതം കൊണ്ടുവരാം. ആ മതത്തിൽ എനിക്ക് വിശ്വസിക്കാനോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശം നമുക്ക് ഉണ്ട്. ഇനി അടുത്ത് സാംസ്കാരികപരവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശം എന്ന് പറയുമ്പോൾ നമുക്ക് സാംസ്കാരിക പരിപാടികൾ ആവിഷ്കരിക്കുന്നതിനും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യുന്നതിനും അതേപോലെ തന്നെ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എന്താ നിർബന്ധിതമായിട്ടുള്ള വിദ്യാഭ്യാസമാണ് പറയുന്നത്. ഈ വിദ്യാ ഇപ്പൊ നമ്മുടെ ഒരു സിനിമയുണ്ടല്ലോ, ആരുടെ സിനിമയാണ്? ജ്യോതികയുടെ സിനിമ. അവരൊരു എന്താ രാക്ഷസി എന്ന് പറഞ്ഞ ഫിലിം, അതിൽ അവർ പറയുന്നുണ്ട് അവര് ഹെഡ് മാസ്റ്ററുടെ പദവി വെച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, പത്താം ക്ലാസ് പഠിക്കാത്ത കുട്ടികൾക്കെതിരെ അവരുടെ പാരന്റ്സിനെതിരെ കേസ് കൊടുക്കാനുള്ള റൈറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം സംഭവം ഒന്നുമില്ല, പതിനാല് വയസ്സിന് വരെയുള്ള കുട്ടികൾക്ക് എന്താണ് നിർബന്ധമായിട്ടുള്ള എഡ്യൂക്കേഷൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനുള്ള അവകാശമുണ്ട്. പിന്നെ വരുന്നത് ഭരണഘടനാ ഭേദഗതി മാർഗം എന്ന് വെച്ചാൽ മുകളിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു റൈറ്റ് ഒരു പൗരന് നിഷേധിക്കപ്പെട്ട നമുക്ക് കോടതി പോയി അവർക്കെതിരെ കേസ് കൊടുക്കാം. കോടതി എന്ത് ചെയ്യും, നമുക്ക് വേണ്ട സംരക്ഷണം തരും. ഇതാണ് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. അപ്പൊ എത്ര തരത്തിലുള്ള അവകാശങ്ങളാണുള്ളത്? നമുക്ക് സമത്വത്തിനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്, ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശമുണ്ട്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്, സാംസ്കാരികപരവും വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശമുണ്ട്, ഭരണഘടനാ ഭേദഗതിയുമുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനായിട്ടുള്ളത് എന്താണ് മൗലിക കടമകൾ. മൗലിക കടമകളും മൗലിക അവകാശവും ഡിഫറെന്റ് ആണ്. മൗലിക അവകാശം എന്ന് വെച്ചാൽ നിർബന്ധമായിട്ടും ചെയ്തു കൊടുക്കേണ്ട കടമകളാണ്. മൗലിക കടമകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധമല്ല. അതായത് ഇതിപ്പോ ഈ കടമകൾ ഏതെങ്കിലും ഒന്ന് പാലിച്ചില്ലെങ്കിൽ നമുക്ക് കോടതിയിൽ പോയി കേസ് കൊടുക്കാനായിട്ട് പറ്റൂല. അപ്പൊ എന്താണ് അത്രയ്ക്ക് നിർബന്ധമായിട്ടുള്ള സാധനം അല്ല. മൗലിക കടമകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ ഭരണഘടനയെ അനുസരിക്കുക, അതേപോലെ തന്നെ അതിന്റെ ആശയങ്ങളെയൊക്കെ ബഹുമാനിക്കുക, നമ്മുടെ ദേശീയ പതാകയെ ആദരിക്കുക, നമുക്ക് എന്താണ് ആഹ് എന്താ രാജ്യത്തെ കാ രാജ്യത്തിന് വേണ്ടിയിട്ട് കാത്തു സൂക്ഷിക്കുക, ജനങ്ങൾക്കിടയിൽ എപ്പോഴും സൗഹാർദ്ദപരമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ മൗലികമായിട്ടുള്ള കടമകളിൽ വരുന്നത്. അപ്പൊ നമ്മുടെ ചാപ്റ്റർ വളരെ സിമ്പിൾ ആണ്. എന്താണ് മൗലിക അവകാശം, എന്താണ് മൗലിക കടമകൾ എന്ന് ജസ്റ്റ് നിങ്ങൾ നോക്കി വെച്ചിട്ട് വേണം ഈ ഒരു ചാപ്റ്ററിൽ എക്സാമിന് പോകാനായിട്ടുള്ളത്. അപ്പൊ എത്രയേ ഉള്ളൂ. നമുക്ക്.